ധീരതയോടെ നയിച്ചോളൂ. ചോര തരാം, നീര് തരാം, ജീവൻ വേണം.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ എൻ.കെ. പ്രേമചന്ദ്രൻ ഹാട്രിക് വിജയം നേടി. എൽഡിഎഫ് സ്ഥാനാർത്ഥിയും കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് എംഎൽഎയും ചലച്ചിത്ര താരവുമായ എം മുകേഷിനെ 1,50,302 വോട്ടുകൾക്കാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രൻ പരാജയപ്പെടുത്തിയത്.
ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ.
കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടുകളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടായെങ്കിലും ലീഡ് ഉയർത്താൻ പ്രേമചന്ദ്രന് കഴിഞ്ഞു. എന്നാൽ എൽഡിഎഫിന് അരലക്ഷത്തിലധികം വോട്ടുകളുടെ കുറവാണ് ഇവിടെ ഉണ്ടായത്.
ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പ്രേമചന്ദ്ര നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ചോര തരാം, നീര് തരാം, ജീവൻ വേണേൽ തന്നേക്കാം. സിന്ദാബാദ്.